5 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പ്രതിയുടെ സംസ്കാരം സംഭവം നടന്ന് 20 ദിവസത്തിനു ശേഷം നടത്തി. BIHAR ഇൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളിയായ റിതേഷ് കുമാറിന്റെ സംസ്കാരമാണ് കൊല്ലപ്പെട്ട് 20 ദിവസത്തിനു ശേഷം നടത്തിയത്. ശനിയാഴ്ച CIDയിലെയും റവന്യൂ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഏപ്രിൽ 13-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. 5 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച റിതേഷ് കുമാർ പിന്നീട് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ശുചിമുറിയിൽ വെച്ച് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം പുറത്തു വന്നതോടെ വ്യാപകമായ പ്രതിഷേധമാണ് ഉടലെടുത്തത്. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്നുണ്ടായ സമ്മർദ്ദത്തിന് പിന്നാലെ അശോകനഗർ പോലീസ് അന്വേഷണം ശക്തമാക്കുകയും വൈകുന്നേരത്തോടെ പ്രതിയെ പിടികൂടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പ്രതിയുമായി പോലീസ് അയാൾ ഒളിച്ചിരുന്ന ഷെഡിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോയി. ഇതിനിടെ പ്രതി പോലീസിനെ ആക്രമിക്കുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രതിക്ക് നേരെ 2 തവണ വെടിയുതിർത്ത് പോലീസ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അയാൾ നിൽക്കാൻ തയ്യാറാകാതെ രക്ഷപ്പെടാനുള്ള ശ്രമം തുടരുകയായിരുന്നു. ഇതോടെ പ്രതിയുടെ നേരെ പോലീസ് നിറയൊഴിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇതിനിടെ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പ്രതിയുടെ മൃതദേഹം ദഹിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. ഇതേ തുടർന്ന് ഏറ്റുമുട്ടലിൽ മരിച്ച റിതേഷിന്റെ മൃതദേഹം KMCRI മോർച്ചറിയിലെ കോൾഡ് സ്റ്റോറേജിലേക്ക് മാറ്റി. മൃതദേഹം അഴുകാൻ തുടങ്ങിയപ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി CID police മൃതദേഹം കസ്റ്റഡിയിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ട് KMCRIക്ക് കത്തെഴുതിയിരുന്നു. മൃതദേഹം അഴുകി തുടങ്ങിയതിനാൽ സംസ്കരിക്കണമെന്ന് കോടതിയെ അറിയിക്കുകയുമായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തിയ കോടതി സംസ്കാരത്തിന് അനുമതി നൽകി. തുടർന്ന് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം CID ASP വെങ്കിടേഷിന്റെ സാന്നിധ്യത്തിൽ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ബീഡനാല സെമിത്തേരിയിലേക്ക് എത്തിച്ച് മുനിസിപ്പൽ ജീവനക്കാർ സംസ്കരിക്കുകയും നടപടിക്രമങ്ങൾ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. CID AC Venkatesh, city tahsildar Kalan Gowda, ACP Shivan Prakash Nayak എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രതിയുടെ മരണവിവരവും മൃതദേഹം സംസ്കരിക്കുന്ന കാര്യവും അറിയിക്കാൻ കുടുംബത്തെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. BIHAR, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കുടുംബാംഗങ്ങളെ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് ഒടുവിൽ പോലീസ് തന്നെ സംസ്കാര ചടങ്ങ് നടത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്.